ഹലോ ഗൈസ്, രാവിലത്തെ നമ്മുടെ വീടിന്റെ വ്യൂ കാണിച്ചുകൊണ്ട് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം തുടങ്ങിയ മഴയാണ്. അത് ഇന്ന് രാവിലെയും പെയ്തായിരുന്നു കേട്ടോ. എനിക്കിന്ന് കൊണ്ടുപോകേണ്ട പായസം അച്ഛനത് അർബാനയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ പശു ഉള്ളതുകൊണ്ട് തന്നെ പാൽച്ചായ കുടിക്കാനൊരു ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ കോഴിയും മുട്ടയും കഴിക്കാലോ. മഴ പെയ്ത് ചെളിയായി കിടപ്പുള്ളതുകൊണ്ട് തന്നെ അർബാനയിൽ ഫുള്ളും സാധനം പോവില്ല. അതുകൊണ്ട് അച്ഛൻ എന്നെ ഒന്ന് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും പാച്ചും കൂടിയതാ നേരെ തിരുനെല്ലിയിലേക്ക്. ഇന്ന് ക്ഷേത്രത്തിന്റെ ബോർഡ് മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിലുള്ള മലയൊക്കെ കോട മൂടി കിടക്കുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസ വിതരണം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ തന്നെ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സുരേഷ് ബാബു എന്ന് പറഞ്ഞ അച്ഛന്റെ രണ്ടാമത്തെ ചരമവാർഷികം കൂടിയായിരുന്നു ഇന്ന്. അവരുടെ മകളാണ് ഇന്നത്തെ പായസം മുഴുവനും സ്പോൺസർ ചെയ്തിട്ടുണ്ടായത് കേട്ടോ. ആ അച്ഛന്റെ പേരിൽ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് പായസം കുടിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ പായസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ പോയത് താഴെയുള്ള നെട്ടറപ്പാലത്തേക്കാണ്. അവിടെ നമ്മളെ കമ്പനിക്കാരനായ സുരേന്ദ്രേട്ടൻ ഒരു ചെറിയ കട തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടി പോയതാ. അവിടുന്ന് നേരെ ദാ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ അച്ചൂട്ടീന്റെ കൂടെ കളിയിലായിരുന്നു. അച്ഛനാണെങ്കിൽ ആട്ടിന്റെ ആലയൊന്നും കൂടി വൃത്തിയാക്കുക. ബേബി ആണെങ്കിൽ ഓരോ അടുക്കള പണിയിലും. ഇവിടെ പണിയില്ലാത്തത് നമ്മുടെ ബോബിക്കുട്ടിക്ക് മാത്രമാണ്. നല്ല മീൻകറിയും ചോറും ഉണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. നല്ല റേഷനരീന്റെ ചോറും മീൻകറിയും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ബോബിക്കുട്ടിയുടെ ഡാൻസിന്റെ പ്രാക്ടീസ് ആട്ടോ. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴാണ് എന്റെ മൂത്ത സഹോദരി വീട്ടിലേക്ക് വന്നത്. ബോബിക്കുട്ടിക്ക് ആദ്യം ഒരു നാണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അത് ചേച്ചീന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ചേച്ചി വീട്ടിലേക്ക് വരുന്നത്. അതിന്റെ സന്തോഷം എല്ലാവരിലും കാണാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.